ഇന്നത്തെ ദിവസം നല്ല എക്സൈറ്റഡ് ആണ്.
നമ്മുടെ ഒരു ബിഗ് ഡേ, ബിഗ് മൊമെന്റ് അല്ലേ ഇതൊക്കെ.
ആ, ഇവിടെ തേപ്പ് കൂടുതലാണോ? രണ്ട് തേപ്പോട്ടി ഉണ്ടല്ലോ.
ഞാൻ തേക്കാറില്ല, ചേച്ചി മാത്രമേ ഉള്ളൂ.
ഇതെന്ത് ഇത്രയും പേർക്ക്?
അത് ടെൻഷനായിട്ടാ.
എന്തിന്? കാര്യം കെട്ടിച്ചേർത്തില്ലെന്നാണോ?
ഫസ്റ്റ് പെണ്ണുകാണലായിരുന്നു. അപ്പം എങ്ങനെ ഒരാളോട് സംസാരിക്കണമെന്ന് എങ്ങനെ മിണ്ടണമെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു.
എന്നെ ഭയങ്കര സപ്പോർട്ടീവ് ആണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കുന്ന അച്ചാച്ചന്.
കാണുമ്പോ വിചാരിക്കും പാവം, പക്ഷേ ശരിക്കും പാവമൊന്നുമല്ല. കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ പാവമല്ല.
സിബിൻ അച്ചാച്ചനും ജസ്നി ചേച്ചിക്കും എൻ്റെ all the best and happy married life.
അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറുക്കൻ വരുമ്പോൾ മാത്രമേ അവൾ കല്യാണത്തിന് സമ്മതിക്കത്തുള്ളൂ പറഞ്ഞു. സ്ത്രീധനം ചോദിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ജോലിയായിട്ട് മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ.
നല്ല കാര്യം.
അപ്പനെ അമ്മയും നോക്കണമെന്ന് പറഞ്ഞു. രണ്ടുപേരും ഏറെക്കുറെ ഒരേ സ്വഭാവക്കാരാണ്.
ഒരുപാട് കല്യാണത്തിന് പോയിട്ടില്ലേ? അപ്പൊ ഇങ്ങനെ വന്ന് ക്യാമറയും കൊണ്ട് സംസാരിക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടോ? ആരുമില്ല.
ആരുമില്ല. എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, ഉണ്ടേ ഒരു വില്ലൻ.
ഇങ്ങനെയാണോ പറഞ്ഞത്?
ആ, അങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരിക്കലും മറക്കാൻ നിൽക്കില്ല.
എന്ത് പറ്റി?
എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്, തന്നില്ലെങ്കിൽ സംഗതി
വഴക്കുണ്ടാക്കാതെ പിണങ്ങാതെ ഹാപ്പി ആയിട്ട്. ആരടിക്കാൻ വരും?
ഞങ്ങൾ രണ്ടുപേരും
യെസ്.
ഞങ്ങളെല്ലാം ഹാപ്പിയാ, ഭയങ്കര വൈബാ.
അത് തന്നെ. നടന്നു കൈ പിടിച്ചങ്ങ് പോക്കോ. യെസ്, നിങ്ങളും കൈ പിടിച്ചു പോവാണോ? ഹലോ, നമസ്കാരം. ബിനു സീൻസ് ആണ്. ഇന്നിപ്പം നമ്മൾ പത്തനാപുരത്തിനടുത്ത് ഇളമണ്ണൂർ എന്നൊരു സ്ഥലമുണ്ട്. ജസ്നി എന്നാണ് ഇന്നത്തെ നമ്മുടെ പെൺകുട്ടിയുടെ പേര്. ഇത് ENGAGEMENT ആണ്. ജസ്നിയും സിബിനും 8 മാസത്തിന് മുമ്പായി ഇവർ ബുക്ക് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു ഫാമിലിയോടൊപ്പമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും എല്ലാവരും കാണണം. ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഓരോ കപ്പിൾസിനെ ഓരോ ആൾക്കാരെയൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ വ്ളോഗ് കൊണ്ട് അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം എന്താണെന്നൊക്കെ നമുക്ക് നേരിട്ടറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജസ്നിയുടെയും സിബിൻ്റെയും ഫാമിലിയോടൊപ്പമാണ്. ENGAGEMENT ആണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Video കണ്ടുകൊണ്ടിരിക്കുക. ഞങ്ങളിപ്പം നൂനു എന്ന് പറഞ്ഞ് ജസ്നി അല്ലേ? ആളുടെ ചേച്ചിയുടെ പേര് ജസ്നി, ജിസ്മി, ജിസ്മി.
ജിസ്മി. ജിസ്മി.
ഓക്കെ, കൺഫ്യൂഷനെ അത് പോട്ടെ. ഇത് കണ്ടോ, 19 വർഷം പഴക്കമുള്ളെന്ന് തോന്നുന്ന പുതിയ കാറ്. ഞങ്ങൾ വിചാരിക്കും ഇതൊക്കെ കൊള്ളാമല്ലോ, ഈ പിള്ളേർ ഇതിൻ്റെയൊക്കെ ക്രൈസ് കഴിഞ്ഞില്ലെന്ന്. ഇതേതാ ബ്രാൻഡ് അറിയോ?
ഇത് ബ്രാൻഡല്ല, ഇത് മറ്റേ ഡൈകാസ്റ്റ് മോഡൽ. ഇത് രണ്ട് ഡൈകാസ്റ്റ് മോഡൽ. ഇത് പോർഷ്യ.
ഇതോ?
ഇത് രണ്ടാമത്തെ, ഇത് മനസ്സിലറിയാം.
ഇത് പോർഷ.
ഡൈകാസ്റ്റാ, പോർഷ്യ.
എന്തെങ്കിലും പോർഷ വാങ്ങുമോ?
എനിക്ക് BMW വാങ്ങിക്കണമെന്ന്.
എന്നിട്ട് ഇതിനകത്ത് BMW ഇല്ല?
ഇല്ല, അത് കിട്ടിയില്ല.
ഇതേതാ?
ഇതെനിക്ക് കറക്റ്റ് അറിയത്തില്ല.
കൊള്ളാമല്ലോ.
അതൊരു കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ.
സത്യം അടിച്ചോണ്ടൊന്നും വന്നില്ലല്ലോ?
അല്ല, കടയിൽ വെച്ചിട്ട് ഒരു കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. ചെറിയൊരു കൊച്ചായിരുന്നു.
ആണോ? ഗൈസ്, ഇവിടെ ഒരുപാട് ഇമോജീസ് ഒക്കെ. ഇതൊക്കെ അറിയാവുന്നവരെന്താ പറയുക, കുറേ സംഭവമുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണും ഇങ്ങനെ ഇമോജീസിൻ്റെ കളക്ഷൻസ് ഒക്കെ. കൊള്ളാം. ഇതെന്താ?
ചേച്ചിക്ക് ഭയങ്കര ചെന്നാൽ വിഷമം വരും, വിഷമം ചിരിക്കുന്ന സന്തോഷമുള്ള
ഇതാ ഇതാ
അല്ല ബെസ്റ്റ് ഇങ്ങനൊക്കെ പറയുന്ന പോലെ.
കൊള്ളാം. ഗൈസ്, നമ്മുടെ അനിയത്തിക്കുട്ടി ഒരു ലെറ്ററൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തി അവളെന്തി പോയാ? അല്ലേ, ഇത് ഇംഗ്ലീഷ് ആയതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാ
എനിക്ക് മലയാളം അറിയില്ല.
എന്ത് സംഭവം?
അത് ഞാൻ വിഷമം വരുമ്പോ ചുമ്മാ എഴുതി വെക്കുന്നു.
ആണോ? അപ്പൊ അപ്പൻ്റെ പേരൊക്കെ എന്താ എഴുതി വെച്ചിരിക്കുന്നത്?
ഇത് ഞാൻ എഴുതിയല്ല, മമ്മി എഴുതിയതാ.
ആണോ? മമ്മിക്ക് വിഷമം വരുമ്പോൾ ഇതാണോ ഇങ്ങനെ എഴുതുവോ? പിന്നെ
അല്ല, ഞാൻ എഴുതിയ പേപ്പറിന് വേണ്ടി മമ്മി എഴുതിയതാ.
അങ്ങനെ
എനിക്ക് മലയാളം എഴുതാൻ അറിയത്തില്ല.
Very good. പാവം കൊച്ച്. ആ, ഇവിടെ തേപ്പ് കൂടുതലാണോ? രണ്ട് തേപ്പോട്ടി ഉണ്ടല്ലോ, രണ്ടുപേർക്ക് ഓരോ തേപ്പോട്ടി ഉണ്ടോ?
ഞാൻ തേക്കാറില്ല, ചേച്ചി മാത്രമേ ഉള്ളൂ.
ആണോ? ഇതെന്താ ഇത്രയും പേർക്ക്?
അത് ടെൻഷനായിട്ടാ.
എന്തിന്? കാര്യം കെട്ടിച്ചേരത്തില്ലെന്നാണോ? എല്ലാവരും കെട്ടിച്ചേരും. ഇത് കഴുത്തിന്റെ ഇവിടെ ഇവിടെ ഇവിടെ
അല്ല, ചേച്ചിക്ക് ഫോട്ടോ എടുക്കാൻ പേടിയാ.
ടെൻഷനോ? പറ്റിയില്ലെന്നാണോ?
അല്ല
അല്ല, ഫോട്ടോ എടുക്കാൻ പൊതുവെ ഒരു പേടിയാണ്.
ഫസ്റ്റ് പെണ്ണ് കാണലായിരുന്നു. അപ്പം എങ്ങനെ ഒരാളോട് സംസാരിക്കണമെന്ന് എങ്ങനെ മിണ്ടണമെന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അവളെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിലും കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിലും. ഞാനൊട്ടും പ്രിപ്പയർ ആയിട്ടൊന്നും അല്ല പോയത്. പക്ഷെ അവളോട് സംസാരിച്ച് ഞങ്ങൾ കൂടുതൽ കംഫർട്ടബിളായി, കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പം ഞങ്ങൾ തമ്മിലുള്ള പല കാര്യങ്ങളും കോമൺ കുറേ ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ഒരു ഇത് ഉണ്ടായത്. പിന്നെ ഇന്നത്തെ ദിവസം നല്ല എക്സൈറ്റഡ് ആണ്.
നമ്മുടെ ഏറ്റവും കൂടുതൽ മെമ്മറീസ് ഉള്ളൊരു ഒരു നിമിഷമാണ് ഈ ഒരു മാരേജ് എന്ന് പറഞ്ഞാൽ. നല്ലൊരു ചേട്ടത്തിയെ കിട്ടുവാണ്. പിന്നെ അച്ചാച്ചനായിട്ടുള്ള നല്ലൊരു ബോണ്ടിങ് ഇപ്പോൾ കൂടുതൽ വേറെ ആൾക്കൂടെ ഷെയർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു വെഡ്ഡിങ് വരുന്നു. പിന്നെ അച്ചാച്ചൻ പുറത്തായിരുന്നു. അപ്പം ആ ഒരു ടൈം പീരീഡ് നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനെ കാണുമ്പം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു നാൾ ശേഷമാണ് നമുക്കൊരു ഫസ്റ്റ് നമ്മുടെ വീട്ടിലെ ഫസ്റ്റ് മാരേജാണ്. അപ്പം നല്ല രീതിയിൽ ആ ഒരു മെമ്മറീസും എല്ലാം റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സിബിൻ അച്ചാച്ചനും ജസ്നി ചേച്ചിക്കും എൻ്റെ all the best and happy married life.
എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. കാണുമ്പോ വിചാരിക്കും പാവമാണ്, പക്ഷെ ശരിക്കും പാവമാണ്. അതേ പറയാനുണ്ട്.
ഇത്രയുള്ളോ?
അത് പറയാനുണ്ട്, ഇപ്പൊ ഒന്നും വരുന്നില്ല.
പിന്നെന്താ സിബിനെ കുറിച്ചോ?
പിന്നെ
ചേച്ചി പാവല്ലേ?
പാവമൊക്കെ തന്നെ ചേച്ചി. അത് ഇത്ര നാൾ ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നാറില്ല.
അപ്പൊ ചേച്ചി പോയി കഴിയുമ്പോ അമ്മയും മോളും മാത്രമാകത്തില്ലേ ഇവിടെ? ചേച്ചിയുടെ മുറി നിനക്ക് എടുക്കാൻ പറ്റത്തില്ലേ?
എനിക്ക് ഓൾറെഡി സ്വന്തം മുറിയുണ്ട്.
എന്നാലും ഒരു മുറി കൂടെ എടുക്കാമല്ലോ. അവര് ഷാർജയ്ക്ക് പോകുമ്പോ ഒരു മുറി കൂടെ കിട്ടില്ലേ?
ഇല്ല, എനിക്ക് ചേച്ചിക്കുള്ളതാ അത്.
ആണോ? എല്ലാം ചേച്ചിക്ക് കൊടുക്കാം. നിങ്ങൾ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്?
10 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്.
ആണോ? ശരിക്കും ചേച്ചി ചിലപ്പോ അമ്മയെ പോലൊക്കെ സംസാരിക്കുമോ? ഡേ അങ്ങനൊന്നല്ല ഇങ്ങനൊന്നല്ല എന്നൊക്കെ പറയോ?
എപ്പോഴും എപ്പോഴും അങ്ങോട്ട് തട്ടിത്തളപ്പിക്കും.
ആണോ? എന്നിട്ട് തല കയറ്റുവോ?
ഞങ്ങൾ തമ്മിൽ ഭയങ്കര എന്തായിരുന്നു, ക്യാരക്ടറിൽ തന്നെ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
ആ
ഞാൻ ഇവള് ഭയങ്കര പാവമാണ്, പക്ഷെ ഞാനെല്ലാം തുറന്നടിച്ച് പറയും.
ആ നേരാണോ? പാവാണോ?
ഞാൻ അത്രയ്ക്ക് കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ പാവമല്ല, ഒറിജിനൽ സ്വഭാവം എടുക്കാൻ തുടങ്ങും.
ആ ആ ആർക്കാ നിങ്ങളുടെ പപ്പായുടെ മമ്മിയുടെ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ്? പപ്പായ്ക്ക് പേരൻസിൽ ആർക്കാ ആരോടാ അറ്റാച്ച്മെന്റ്?
ചേച്ചിയോട്, ന്യൂനോട്.
നീനൂനോടാണോ മുത്തൂനോടാണോ? അതെന്നാ നീനു?
ചെറുപ്പം മുതലുകൊണ്ട് പിന്നെ എല്ലാ കാര്യങ്ങളും ചേച്ചിയാ ചെയ്യുന്നത്.
ആ
ഞാനൊന്നും ചെയ്യാറില്ല, വീട്ടിൽ ഇവിടെ നിൽക്കുന്നതേ മാത്രമേ ഉള്ളൂ.
ഫുഡ് കഴിക്കത്തില്ലേ?
അതുണ്ട് അതുണ്ട്.
ആ സ്കൂളിൽ പോകത്തില്ലേ? ആ പിന്നെന്താ വേണം?
അല്ല, വീട്ടുകാര്യത്തിൽ ഞാനൊന്നും ചെയ്യാറില്ല,
ഒന്നും ചോദിക്കാൻ അറിയില്ല. ചേച്ചിക്ക് എന്ത് ചെയ്യാൻ അറിയാം?
ഒന്നും ചെയ്യാറില്ല.
ആ
ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, പക്ഷെ വൃത്തിയാക്കും.
ആണോ?
എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ വൃത്തിയാക്കത്തില്ല.
അതാരാ നൂനു എന്നുള്ള പേരിട്ട്?
പിന്നെ എൻ്റെ അമ്മ ഇട്ട പേരായിരുന്നു നീതു എന്ന്.
നീതു.
അന്നേരം അവൾ അത് ഒമാനി പിന്നെ ഉള്ള സമയത്ത് നീതു നീതു എന്ന് പറഞ്ഞ് ന്യൂ ന്യൂ എന്നായി. അന്നേരം പിന്നെ അവൾ തന്നെ ന്യൂ ന്യൂ എന്നാണ്, ന്യൂ ന്യൂ എന്നായി.
എല്ലാവരും പിന്നെ നൂനു എന്ന്. ആളുടെ ഏറ്റവും ചൈൽഡ്ഹുഡ് മെമ്മറി എന്തുവാ?
പാവം ഒരു സൈലൻറ്റ് ബേബിയായിരുന്നു. പാവം പാവമാണ്, എപ്പോഴും സൈലൻ്റാണ്, കുഴപ്പമില്ലാത്തൊരു കുഞ്ഞാണ് അവൾ.
ബേബി വലുതായിട്ടും സൈലന്റ് ആണോ? ആ ആഗ്രഹം പോലൊക്കെ സാധിച്ചു കൊടുത്തോ കല്യാണത്തിന്?
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറുക്കൻ വരുമ്പോൾ മാത്രമേ അവൾ കല്യാണത്തിന് സമ്മതിക്കത്തുള്ളൂ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താ പറഞ്ഞു മോള്?
പിന്നെ സ്ത്രീധനം ചോദിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു, ഡിമാൻഡുകൾ.
ആ പിന്നെ പിന്നെ അത് കൊള്ളാം. ആ പിന്നെ
പിന്നെ സ്വന്തം കാലിൽ പിന്നെ ഒരു ജോലിയായിട്ട് മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ പറഞ്ഞു.
നല്ല കാര്യം
പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള സിബിനോട് അവൾ പറഞ്ഞു അപ്പനെ അമ്മയും നോക്കണമെന്ന് പറഞ്ഞു.
നോക്കണം.
അന്നേരം അവനും പിന്നെ രണ്ടുപേരും ഏറെക്കുറെ ഒരേ സ്വഭാവക്കാരാണ്.
അത് സ്ത്രീധനമൊക്കെ വേണ്ടെന്ന് പറഞ്ഞാൽ കിട്ടുന്നതൊക്കെ മേടിച്ചോണ്ട് പോകണം കേട്ടോ. നിങ്ങളെല്ലാം കസിൻസ് ആണോ? ആണോ? എല്ലാവരുടെയും ചേച്ചിയാണോ? ആണോ? ചേച്ചിയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയും ബ്രോ. ഒന്നും പറയല്ല, അവനൊന്നും കൊണ്ട് കൊടുക്കല്ലേ. നീ പറ.
എൻ്റെ ചൈൽഡ്ഹുഡ് ഇതായിരുന്നു.
കരയിപ്പിക്കുന്ന അവള് കരയും. മോള് പറ.
ഒന്നും പറയാൻ.
പനിയാണോ?
ആ, പനിയാ.
ഇന്ന് ബീഫും ചിക്കനും ഒന്നും കഴിക്കല്ലേ. നിനക്ക് പറയണ്ട.
ചേച്ചി വൈബാ,
നിനക്ക്
ചേച്ചി വൈബാ, പാവ എല്ലാം.
യെസ്, നിനക്ക് താഴോട്ട് വാ.
ഞാൻ ഇന്ന് വളരെ എക്സൈറ്റഡാ. നമ്മുടെ ഒരു big day, I mean big moment അല്ലേ ഇതൊക്കെ. ഞങ്ങൾ അറേഞ്ച് മാരേജ് ആയിരുന്നു. മാർച്ച് 6-നാണ് ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. അത് ഫാമിലീസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്, പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. അച്ചാച്ചൻ പാവമായിരുന്നു. പിന്നെ എന്നെ ഭയങ്കര സപ്പോർട്ടീവ് ആണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കുന്ന അച്ചാച്ചന്.
അമ്മ പറഞ്ഞൊക്കെ നേരാണോ?
എന്ത്?
കല്യാണം കഴിക്കുമ്പോൾ സ്ത്രീധനം വേണ്ടാത്ത ചെക്കൻ വേണം, അപ്പനും അമ്മയും നോക്കുന്നവർ വേണം, ഇതൊക്കെ കല്യാണം കഴിക്കുന്ന മുമ്പ് എങ്ങനെ നമുക്ക് മനസ്സിലാവും?
ആ അതെ, അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓരോ സിറ്റുവേഷൻസ് കണ്ടില്ലേ, അങ്ങനെ നമ്മൾ മനസ്സിലാക്കും. ഇന്ന പോലെ ഇപ്പോഴത്തെ ന്യൂസിനകത്തൊക്കെ നമ്മൾ കാണത്തില്ല ഓരോ കാര്യങ്ങൾ.
നീ ആ അതെ അതെ. ജസ്നി ഒരുപാട് കല്യാണത്തിന് പോയിട്ടില്ലേ? എൻഗേജ്മെൻറ്റ്, വെഡിങ് ഒക്കെ പോയിട്ടില്ലേ?
അതെ,
സോ ഈ സ്വന്തം എൻഗേജ്മെൻറ്റിന് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എന്താ മനസ്സിൽ?
എക്സൈറ്റഡാ, പിന്നെ ഭയങ്കര നെർവസ്.
അതെന്താ?
അതിനെ എങ്ങനെ തീരുന്നില്ല.
ഓർത്തഡോക്സ് അല്ലേ?
ആ അതെ,
നിങ്ങൾ പപ്പയുടെ അമ്മയുടെയും അനിയത്തിയുടെയും കൂടെ നേരെ കയറി ഹാളിൻ്റെ ഫ്രണ്ടിൽ ചെല്ലുക, ഒരു സൈഡിൽ ഇരിക്കുക, ഓപ്പോസിറ്റ് സൈഡിൽ സിബിനും ഫാമിലിയും വന്നിരിക്കും. ഒരു സ്റ്റേജിൽ നിങ്ങളുടെ സൈഡിൽ നിന്ന് ആൾക്കാർ എന്തിനാ വന്നെന്ന് വിളിച്ചു പറയും. അപ്പോൾ അച്ഛൻ വിളിക്കും, നിങ്ങളെ രണ്ടുപേരും കാണണമെന്ന് പറയും. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ചെല്ലുക, ചെക്കൻ്റെ റൈറ്റ് സൈഡിലാണ് പെണ്ണ് നിൽക്കേണ്ടത്. അങ്ങനെ ഫാമിലിയും കൂടെ ചെന്ന് സ്റ്റേജിൽ ഇരിക്കുമ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കും, എടി ആ ചെക്കനെ കണ്ടോടി, ആ പെണ്ണെ കണ്ടോടി, പെണ്ണ് ഒത്തിരി മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ലടി എന്നൊക്കെ ഓരോന്നോരോന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കുറ്റം പറയും, ഓരോരുത്തർ നല്ലതും പറയും. അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ.
ഓക്കെ.
സെറ്റ് ഗൈസ്, ഒരു ഹാള് നിറഞ്ഞ ആൾക്കാർ വന്നിരിപ്പുണ്ട്. ചെക്കൻ ഇതുവരെ എത്തിയിട്ടില്ല, ചെക്കൻ ഇപ്പോൾ എത്തും. സ്റ്റേജ് കണ്ടോ, ചെക്കനും പെണ്ണിനും കൂടെ വന്നാൽ മതി. പെണ്ണ് ഓൾറെഡി വന്നിട്ടുണ്ട്, ചെക്കൻ ഇപ്പോൾ എത്തും. ആണ് നമ്മുടെ പെണ്ണിൻ്റെ അമ്മാച്ചൻ. പെണ്ണിൻ്റെ അമ്മാച്ചൻ എന്താ പറയുന്നു? മമ്മി പറയൂ. അമ്മാച്ചനോട് ഞാൻ ചോദിച്ചു, അമ്മാച്ചൻ പറഞ്ഞില്ല. ഒരാങ്ങളെ ഉള്ളോ?
ഞങ്ങൾ രണ്ട് മക്കളെ.
ആ, അപ്പച്ചനും അമ്മച്ചിക്ക.
അമ്മ പോയി, അമ്മ അച്ഛനും മരിച്ചു പോയി.
ആ, അവിടെ ഫോട്ടോ ഇരിക്കുന്ന ആരുടെയാ?
അമ്മ, എൻ്റെ അമ്മയും അച്ഛനും.
ആ ഹാ ഹാ. ചേട്ടൻ നാട്ടിൽ തന്നെയാണോ പുറത്താണോ?
പുറത്തായിരുന്നു, ഇപ്പം നാട്ടില.
യെസ്. നീ എത്ര സമൂസ കഴിച്ചു?
ഞാനാ സമോസ കഴിച്ചില്ല, റോൾ.
നിങ്ങളിവിടെ ഭരതനാട്യം കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഇവള് പറഞ്ഞു അവള് സ്കൂൾ തലത്തിൽ അവൾ ഫസ്റ്റ് ആയിരുന്നു.
അയ്യോ, ഞാൻ ഇവിടെ കളിച്ചിട്ടില്ല, ഗൾഫിൽ.
നിങ്ങളെ ഫാമിലി മീറ്റൊക്കെ വരുമ്പോൾ അവളെന്നും ഭരതനാട്യം കളിക്കുമെന്നൊക്കെ.
സ്കൂളിലെ മെയിനാ മെയിൻ
ഞാൻ നാട്ടിലെ സ്കൂളിൽ കളിച്ചിട്ടില്ല.
പിന്നെ പറഞ്ഞാൽ മതി.
ഞാൻ ഗൾഫിൽ പഠിച്ചപ്പോ അവിടെ കുറെ കളിച്ചിട്ടുണ്ട്.
അപ്പോൾ മലയാളികളാരും കാണാനില്ലല്ലോ, അതുകൊണ്ടല്ലേ.
പറ്റുമെങ്കിൽ നിന്റെ ചേച്ചിയുടെ കല്യാണം എൻഗേജ്മെൻറ്റ് സ്റ്റേജിൽ പോയി കളിക്കും.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ കളിക്കുന്നുണ്ടോ? ആ, എന്നാ എടുക്കാം.
അത് പ്രാക്ടീസ് ഒന്നും ചെയ്യാതെ തട്ടിക്കൂട്ടാ മൊത്തം.
എല്ലാവരും എല്ലാവരും കഴിച്ചിട്ട് പോകുന്നതിന് മുമ്പ് കളിക്കണം കേട്ടോ. അല്ലെ എല്ലാവരും പെട്ടെന്ന് ഇറങ്ങി ഓടും. എന്നുണ്ട് ഇവർ കല്യാണം കഴിക്കാൻ ഞങ്ങൾ എന്നോട് ആ കുട്ടി പറഞ്ഞേ, സ്ത്രീധനം വേണ്ടാത്ത ചെറുക്കൻ, മദ്യപിക്കാത്ത ചെറുക്കൻ, പേരൻസിനെ കരുതുന്ന ചെറുക്കൻ, എപ്പോഴും ചക്കരയെന്ന് വിളിക്കുന്ന ചെറുക്കൻ, ഇതൊക്കെയാണോ ഇതിൻ?
ഒന്നുമില്ല എനിക്ക് ചേട്ടാ. അത് ചക്കരയെന്നൊക്കെ വിളിക്കുന്നത് എപ്പോഴും നമുക്ക് വിളിക്കാൻ പറ്റൂല, അതൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കും.
എന്നാൽ ഇറങ്ങി വാ, നമുക്ക് എൻഗേജ്മെൻറ്റിലേക്ക് പോവാം.
തെക്കേ വീട്ടിൽ സാബു ടി ഡാനിയലിന്റെയും സുനി സാബുവിന്റെയും മകൻ സിബിൻ സാബുവും മിസ്സസ് സജി തങ്കച്ചന്റെയും മിസ്സസ് ജിസി സജിയുടെയും മകൾ ജസ്നി സജിയുമായുള്ള വിവാഹം ദൈവികമായ 2025 സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച 11 മണിക്ക് കൊട്ടാരക്കര ഐപ്പള്ളൂർ ശാലേം സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവ പള്ളിയിൽ വെച്ച് നടത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇരു ഭവനങ്ങളും തമ്മിൽ ആലോചന പ്രകാരം അതിവിടെ സദസ്സിന് മുമ്പാകെ സമർപ്പിക്കുന്നു.
Happy married life for my own sister.
ആരൊക്കെ ഡാൻസ് കളിക്കുന്നത്? താൻ കളിക്കുന്നുണ്ടോ? അടുത്ത കല്യാണം ഇയാളുടെ അല്ലേ?
ആന്ന് ആന്ന്.
ഈ എൻഗേജ്മെൻറ്റ് വന്നിട്ട് എന്തൊക്കെ പഠിച്ചു? എങ്ങനെ പോസ് ചെയ്യുന്നത് പഠിച്ചോ?
ഇല്ല ഇല്ല
മുഴുവൻ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു, ഒന്നും പഠിച്ചില്ലേ?
ഇല്ല.
അമ്മയാണിത്.
അതെ.
ആ
നാത്തൂനായത് നാത്തൂന്.
ആ, നിങ്ങൾ എന്നാണോ നാത്തൂന്?
ആ, ഞങ്ങൾ രണ്ട് നാത്തൂനാ.
ആണോ?
ഞങ്ങളുടെ വൈഫാ.
എത്ര വർഷമായി വീട്ടിൽ വന്നിട്ട് കുടുംബത്ത്? ചേച്ചി ഇങ്ങോട്ട് ചേച്ചിയല്ലേ നിങ്ങളുടെ വീട്ടിലോട്ട് വന്നേ?
ആന്ന് ആന്ന്.
അതെ. ആദ്യകാലത്ത് നിങ്ങൾ തമ്മിലുള്ള ഫൈറ്റ് എന്തായിരുന്നു?
ഞങ്ങളൊരു ഫൈറ്റ് ഞാൻ മസ്കറ്റിലായിരുന്നു. മസ്കറ്റിലായിരുന്നു ഞാൻ.
അതുകൊണ്ട് ഫൈറ്റ് നടന്നില്ല.
അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഫൈറ്റ് ഇല്ല.
ആ, ഹലോ, ഹായ്. ഇതാരാ?
അനുവിൻ്റെ കൂട്ടുകാരാ, ജോലി ചെയ്യുന്നവര്.
ആ ആ ആ അതെ, ബിനു ആണ്. അറിയോ? Okay, thank you. ഇതൊക്കെ ആരാന്ന് പരിചയപ്പെടുത്തിക്കേ?
ഇത് സിബിന്റെ അപ്പച്ചനും അമ്മച്ചിയായത്.
അവിടുത്തെ ആ കൊച്ചുമോൻ്റെ നിശ്ചയമായിരുന്നു. നമസ്കാരം, പറ.
ഇതാണ് ഞങ്ങളുടെ ഓണർ.
ഞങ്ങളുടെ ഇതാ, ഞാനാണ് ഇവരുടെക്കാളിലൊക്കെ വലിയ ആള്. പൊക്കം കുറഞ്ഞാലും വലിയ ആളാണ്.
അത്
ആ
പുള്ളിക്കാരൻ എന്നോട് അവിടെ ഒരു വലിയ ആളുണ്ട് വരും.
ആ, അതെ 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 അതെ. അപ്പച്ചൻ്റെ കൂടെ ഒക്കെ നിന്ന് വളർന്നതാണോ സിബിൻ?
പ്രസവിച്ചത് അവിടെ, വളർന്നത് ഞങ്ങളുടെ കൂടെ. എവളെടുത്തു നടന്ന് പാൽ കൊടുക്കുക.
ആണോ? എന്താ കുഞ്ഞിലത്തെ കുറെ കാര്യം പറ.
കുഞ്ഞിലെ അവിടെ ഒരിടത്ത് ഇരുത്തിയാ അവിടെ അങ്ങ് ഇരുന്നു.
ആ. ആണോ?
ആരും അലക്കുന്നൊന്നും അവന് ഇഷ്ടമല്ല.
വഴക്ക് കേട്ടു കണ്ടുകൂടാ, അത് തന്നെ വഴക്ക് കേട്ടുകൂടാ കണ്ടുകൂടാ.
ആ, പാവം ചെറുക്കനാണോ?
പിന്നെ ഇളയവൻ അതല്ല ഇച്ചിരി ചൂടാണ്.
ആണോ? അത് കുഴപ്പമില്ല അല്ലേ? അതെ അതെ.
ഈ ചെല്ലം കളിപ്പിച്ചതാ പ്രശ്നം.
ചെല്ലം കളിപ്പിച്ച കൊഞ്ചിച്ച് എല്ലാവരും പാവമാണ്. സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. എന്നാ ഉണ്ട്? ഫുഡ് കഴിച്ചോ? ആ, ഇത് സിബിൻ്റെ പപ്പ, ഇത് മമ്മി. ഞങ്ങൾ ഓഫീസിൽ വെച്ച് കണ്ടയാ. എങ്ങനെയുണ്ട്? ടെൻഷനൊക്കെ പോകും? ഒരു ചെറിയ പരിപാടി മനസ്സിലങ്ങ് മാറിയില്ലേ? അങ്ങനെ വീട്ടിലെ ആദ്യത്തെ അമ്മായിയമ്മയാകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുക. എന്തൊക്കെയുണ്ട് പ്ലാനിങ്? മോളെ വീട്ടിലേക്ക് വരുമ്പോൾ എന്താ അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയാണ്? ഇത്രയും നാളും രണ്ട് ആമ്പിള്ളാരുടെ കൂടെ പിന്നെ നമ്മുടെ കെട്ടിയവനുമായിരുന്നു. ഇനി ഒരു പെങ്കൊച്ച് വരുമല്ലേ നമ്മുടെ വീട്ടിലേക്ക്, അപ്പോൾ എങ്ങനെയാ മനസ്സിൽ?
ഞങ്ങൾ നല്ലതാണ്. ഞങ്ങളെ എൻ്റെ മോനെ നോക്കുന്ന പോലെ എൻ്റെ മോളെ നോക്കും.
അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു കുഞ്ഞുനാളിൽ സിബിന് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, എവിടെ ഇരുന്നാലും അവിടെ അതുപോലെ ഇരിക്കുമായിരുന്നു. നേരായിരുന്നു, ആരോടും വഴക്കൊന്നും ഉണ്ടാക്കി ആണോ?
ഇപ്പോഴും
ഭയങ്കര സിമ്പിളായിരുന്നു.
ഇന്നും അത് തന്നെ, ഒരു കുഴപ്പമില്ല. പിന്നെ കൊച്ചു കൊച്ചു കുരുത്തക്കേടുകളൊക്കെ ഉണ്ട്. അവരുടെ പിള്ളേരുടെ പിള്ളേരുടെ കുരുത്തക്കേടുകളുണ്ട്.
അതേ ഉള്ളൂ. അമ്മ ക്യാമറ കണ്ടിട്ട്. ഇതാണ് അനിയൻ. ഹായ് ബ്രോ, എന്ത് ചെയ്യുക?
ഞാൻ MBA പഠിക്കുന്നു.
നാട്ടിൽ എവിടെയാ?
നാട്ടിൽ പുനലൂർ.
എന്നാ ഉണ്ട്? ചേട്ടത്തിൽ നിന്ന് വിളിക്കാൻ, ചേച്ചി എന്ന് വിളിക്കാൻ ഒരാൾ വരുമല്ലോ. ശരി, ഫുഡ് കഴിച്ചില്ലല്ലോ? എല്ലാവരും കഴിക്കണം. നമ്മുടെ ആൾക്കാരെയൊക്കെ വിളിച്ച് ധരിപ്പിക്കണം കേട്ടോ. ഓക്കെ. Hello, hi. Hello, എന്നാ ഉണ്ട്? കഴിച്ചാ? കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്നത് ഇങ്ങനെയാണോ? ഇതാരൊക്കെയാ? നമ്മുടെ ജസ്നിയുടെ ഫാമിലിയല്ലോ? അപ്പൻ്റെ ഫാമിലിയാണോ അമ്മയുടെ ഫാമിലിയാണോ?
അമ്മയുടെ ഫാമിലി.
ആ, ആരൊക്കെയാണ് പരിചയപ്പെടുത്തുക? അതായത് പപ്പയുടെ അനിയനാ? അല്ല. ആ, അമ്മ വീട്ടുകാരാണോ ഇതല്ല?
അല്ല.
അല്ല. ഉറപ്പിന് ഉറക്കം ഫൈനലാക്കി ഏതാ? എല്ലാവരും അമ്മ വീട്ടുകാരാണോ? ആ, ഓക്കെ. എല്ലാവരോടും ഹായ്. ഇത് നമ്മുടെ അമ്മാച്ചൻ. ആ, ഇപ്പൊ ഇങ്ങനെ കാണിക്കാം. ഇദ്ദേഹം അമ്മാച്ചനാണോ? ആ, ഇത്രയും ചെറിയ അമ്മാച്ചനോ? പിന്നെ ഇത് കാണിക്കുന്നത് കണ്ടോണം. ഇതാണ് ആൻറ്റി. ഞാനങ്ങനൊന്നും പറയില്ല. ആ, അങ്ങനെ ഇവർ ആൻറ്റി ആൻറ്റി എന്നൊക്കെ വിളിക്കുന്നത്.
എൻഗേജ്മെന്റ് കഴിഞ്ഞ് കൊച്ചിന്റെ
ആ, ഹായ്. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എനിക്കുള്ള കല്യാണം കഴിഞ്ഞിട്ട്
59 വർഷം.
ജനുവരി 29-ാം തീയതി 59
അരനൂറ്റാണ്ട് കഴിഞ്ഞു.
59 വർഷമായി ആണോ?
വർഷം തികയും.
ഈ 59 വർഷത്തിനിടയിൽ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ ലൈഫിൽ ഏറ്റവും സന്തോഷം തോന്നിയ ഏതെങ്കിലും ഒരു കാര്യം പറയാമോ?
എൻ്റെ സന്തോഷം തോന്നിയത് എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ കണ്ടപ്പോൾ
മോനെ.
മോന്
ആ, അതിലും സന്തോഷമുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ, സത്യമാണോ എന്ന് പറയണം.
പറഞ്ഞോളൂ, പറഞ്ഞു.
നമ്മുടെ മക്കളുണ്ടാകുന്ന സന്തോഷത്തെക്കാട്ടി വലുതല്ലേ കൊച്ചുമക്കളുണ്ടാകുമ്പോൾ?
ആണ് ആണ്.
ശരിയാണോ?
ഇപ്പോൾ ഏറ്റവും സന്തോഷവാനായിരിക്കുമ്പോൾ ഞാൻ എൻ്റെ മിസ്സസ് ഏറ്റവും വലിയ സന്തോഷം.
ഓക്കെ.
കാരണം ഇനിയിപ്പം ദൈവം അനുഗ്രഹിക്കുന്നെങ്കിൽ അടുത്ത മൂന്നാം തലമുറ നാലാം തലമുറ കാണാൻ പോവുക.
ഓ,
അത് ദൈവം തന്നാൽ ഉണ്ട്. അത് നമ്മളിപ്പം പറയുന്നതൊന്നുമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമൊന്നുമല്ല ദൈവം തരുന്നത്.
അതെ അതെ. അമ്മച്ചി, കൊച്ചുമക്കളുണ്ടാകുന്ന വലിയ സന്തോഷമല്ലേ?
നല്ല സന്തോഷം.
ആണോ?
അവരെ നമ്മുടെ മക്കളെ ഓമനിക്കുന്നതിനേക്കാൾ വലിയ കാര്യമായിട്ട് അവരെ ഓമനിച്ച് വളർത്തും, തറ വെക്കാതെ വളർത്തും.
ആ, അത് വേറൊരു സന്തോഷം എനിക്കറിയാം.
ഉറുമ്പ് കടിച്ചാൽ നമുക്ക് ദണ്ണമുണ്ട്.
ഒരുപാട് കല്യാണത്തിന് പോയിട്ടില്ലേ? അപ്പൊ ഇങ്ങനെ വന്ന് ക്യാമറയും കൊണ്ട് സംസാരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ?
ആരുമില്ല, ആരുമില്ല.
ആരുമില്ല.
എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, ഉണ്ടേ ഒരു വില്ലൻ ഞങ്ങളുടെ.
ആ, ഇങ്ങനെയാണോ പറഞ്ഞത്?
ആ, അങ്ങനെ എനിക്കിങ്ങനെ ഒരിക്കലും മറക്കാൻ നിൽക്കില്ല.
ആ ആ ആ,
കാരണം എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്, തന്നില്ലെങ്കിൽ സംഗതി ഓക്കെയാണ്.
എന്ത് പറ്റി?
ഉണ്ട്.
ആ ഓ,
അതുകൊണ്ട് പിന്നെ
അടിപൊളിയായിട്ട് ഞങ്ങൾ രണ്ടിനും കൂടെ ഫോട്ടോ എടുത്തു.
എടുത്തോ, ഇരിക്കട്ടെ. നിങ്ങളുടെ കല്യാണ ദിവസം എങ്ങനെയായിരുന്നു?
അന്ന് ക്യാമറ ഒന്നുമില്ല.
ഓക്കെ. ആ,
10-60 വർഷത്തിന് മുമ്പല്ലേ.
66-ലായിരുന്നു കല്യാണം.
66 ജനുവരി
1966 ജാനുവരി മാസം 29-ാം തീയതി ഞായറാഴ്ച, പിന്നെ രാവിലെ 11 മണിക്കായിരുന്നു.
എവിടെ വെച്ചായിരുന്നു
ഈ ഐപ്പള്ളൂർ Salem saint George Orthodox church.
ഈ പള്ളി ഈ ഐപ്പുള്ള
അന്ന് ഞങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഡെസ്കും ബെഞ്ചിലൊന്നും ആരും ഇരിക്കുകയില്ല.
അത്? പിന്നെ എങ്ങനെ
അന്ന് തറയിലിരുന്ന ഇലയും
തറയിലിരുന്ന
പായിട്ടോ ഇലയും?
പായിട്ട് ഇലയും വെട്ടി ചോറുണ്ടുകൊണ്ടിരിക്കുക.
ആ ആ ആ,
നമ്മളെക്കാലം കൂട്ടി ഇരിക്കും.
അത് അല്ല, പിന്നെ
നിങ്ങൾ എങ്ങനെ പെണ്ണ് കണ്ടയാ?
ഞാൻ ലവൊന്നുമല്ല, അടുത്ത വലിയ വലിയ കൂടൊന്നും
ഞങ്ങളൊരു പള്ളിക്കാരാ, അടുത്താ.
ആ, നേരത്തെ അറിയാവുന്ന ആൾക്കാരായിരുന്നു.
പക്ഷെ ഞങ്ങൾ അറിയാവുന്നല്ല.
അറിയാമായിരുന്നു.
ആ,
പക്ഷേ മറ്റേ ആ രീതിയിലൊന്നും പെരുമാറിയിട്ടില്ല. എന്നെ കണ്ട് ലവ് അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല. ആ, മനസ്സിലായി. കല്യാണം കഴിഞ്ഞില്ല പഠിച്ചില്ലേ?
കല്യാണം കഴിഞ്ഞേ ഉള്ളു. വലിയ
നിങ്ങളിത് കാണണം കേട്ടോ. ഒരു അരനൂറ്റാണ്ട് മുമ്പ് കല്യാണം കഴിച്ച് രണ്ടുപേരെടുത്ത് ഞാൻ ഇരിക്കുന്നത്. അവരൊരു പള്ളിക്കാരായിരുന്നെങ്കിലും അവർ ലവ് ഒന്നും അടിച്ചിട്ടില്ല.
എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ലവ് അടിക്കണമെന്ന്, പക്ഷേ അത് ചെയ്തില്ല.
വേറെ ആരും ലവ് അടിക്കരുതല്ലോ.
പിന്നെ അത് കഴിഞ്ഞ് കൂടുതൽ നാൾ നിന്നില്ല. ഞാനങ്ങ് പോയി സൗദിക്ക് പോയി. 10-25 വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുന്നു.
ഓക്കെ.
വരും വർഷം തോറും ഇല്ലെങ്കിൽ ലീവുണ്ട്. എന്നാൽ എനിക്ക് വിസ തന്നു, എൻ്റെ ഫാമിലി വിസ തന്നു. പക്ഷേ എവിടെ കൊണ്ടുപോകാൻ ഒക്കാതായി. അവിടുത്തെ പ്രഗ്നൻ്റായി, പിന്നെ പ്രസവം എല്ലാം നിർത്തി.
അങ്ങനെ ഒരു ഹാപ്പി ആയിട്ടുള്ള ജീവിതം ആയിരുന്നു.
ആ.
ഹായ്.
ഇല്ല, ഞാൻ കുറെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞത് ഒത്തിരി വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
Thank you.
ഇല്ല, ഫുഡ് കഴിച്ചപ്പോൾ തുടങ്ങിയതാ.
ആണോ? എന്താ പേരെന്തുവാ?
എന്റെ പേര് ഷീന.
എവിടെ? ഇവിടെ തന്നെയാണോ സ്ഥലം? നിങ്ങളെല്ലാം ഫാമിലിയാണോ? അതെ, നമ്മൾ പ്രോപ്പർ ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ.
ആ, ടീച്ചറാണോ?
അടൂര് പഠിപ്പിക്കുന്നത്.
ആ, ഏത് സ്കൂളിലാ?
എൽഷദായി കോളേജ് അടൂര്.
കോളേജാ?
ആ, അതെ, കോളേജ്. ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പൊ വീഡിയോസ്. അപ്പൊ ഞാൻ പറഞ്ഞ ചോദിച്ചതാ അന്നേരം.
ആ, സന്തോഷം. ഇവർക്കൊക്കെ ഇനി കാണിച്ചു കൊടുക്കണം കേട്ടോ.
ആ,
ഇത് അങ്ങോട്ട് നോക്കിക്കോ.
ഓക്കെ.
Thanks. ബീഫിനെ തലോടി കഴിക്കാതെ ഞങ്ങോട്ട് ഞെരടി അങ്ങോട്ട് കഴിക്കും കേട്ടോ. ഇനി ഒന്നും പേടിക്കണ്ട. ഷാർജയിൽ തന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഫുഡാണെന്നറിയോ? എല്ലാ ഫുഡും വെച്ച് തരാൻ റൈറ്റ് സൈഡിൽ ഒരാളിരിപ്പുണ്ട്. ആ, അങ്ങനെയാണോ? അല്ല, രക്ഷപ്പെട്ടു. ചിലത് ഇറങ്ങും. പിന്നെന്താണ് ഇഷ്ടമുള്ളത്? ഏതാ? ആ, അവിടെ ഇഷ്ടം പോലെ ചിക്കൻ കിട്ടുമല്ലോ.
കിട്ടും കിട്ടും.
അങ്ങോട്ട് കഴിക്കേ. അങ്ങോട്ട് വാരിയൊന്നും കൊടുത്തില്ലല്ലോ. ആ, നേരാണ് അമ്മ പറയുന്നത് ചിക്കൻ ഇഷ്ടം, ബീഫ് ഇഷ്ടമല്ല അല്ലേ? ചിക്കൻ ബ്രോയ്ക്കോ?
എനിക്ക് ബീഫ് ഇഷ്ടമാണ്.
അപ്പം ഇതിപ്പോൾ എന്നാ ചെയ്യും? എന്നാ ചെയ്യൂടി?
അവള് കുറച്ച് ബീഫും കഴിക്കും, ഞാൻ കുറച്ച് ബീഫ് കഴിപ്പ് കുറയ്ക്കുകയും ചെയ്യും.
ആ ആ, അങ്ങനെ ചിലപ്പോൾ കല്യാണം കഴിയുമ്പോഴേ ശരിക്കും ഭാര്യയുടെ ഇഷ്ടമായിരിക്കില്ല ഭർത്താവിൻ്റെ ഇഷ്ടമെന്നൊക്കെ അല്ല, അങ്ങനെയൊക്കെയാണോ?
അന്നേരം റെഡിയാവും.
അപ്പം ചിലപ്പം ഭർത്താവിൻ്റെ ഇഷ്ടം ഭാര്യയുടെ ഇഷ്ടമായിരിക്കും. അങ്ങനെ ചിലപ്പം ബീഫ് കഴിച്ച് തുടങ്ങുമായിരിക്കും.
ആ, ഒരു കുടുംബജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ, ഇടയ്ക്കൊക്കെ ഓരോ കഴിവ് ഓരോരോ പീസൊക്കെ കഴിച്ചങ്ങ് തുടങ്ങാം.
കൊടുക്കൽ വാങ്ങലുകളാണല്ലോ.
കൊടുക്കുന്നൊന്നും ഇല്ലെന്ന് പറഞ്ഞു, രാവിലെ ഒന്നും കൊടുക്കാനില്ലെന്ന് പറഞ്ഞു. എന്നെ ഉണ്ട് കേട്ടോ, നല്ല ഡാൻസ് അല്ലായിരുന്നോ? അടിപൊളിയല്ലായിരുന്നോ? Sibin, Jesni, thank you so much. നമ്മുടെ വ്ളോഗ് ഇങ്ങോട്ട് വൈൻഡ് അപ്പ് ചെയ്യാൻ പോകണേ. നമുക്ക് സമയം കിട്ടിയില്ലായിരുന്നു ഒരുപാട്, എങ്കിലും നമ്മൾ മാക്സിമം നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. എൻ്റെ ലെഫ്റ്റ് സൈഡ് നിൽക്കുന്നത് സിബിനും ആളിൻ്റെ പ്രിയപ്പെട്ട, അല്ലെ നമ്മൾ വെറുതെ ഹൃദയത്തിൻ്റെ സ്പന്ദനം എന്നൊക്കെ പറയുന്ന ജസ്നി. 8 മാസമല്ലേ? എത്രയായി? 6 7?
6.
6 മാസം കൊണ്ടുള്ള സ്വപ്നമാണ്. അതിൻ്റെ ഫസ്റ്റ് ഡേ 1, ഡേ 1 അതോ ഡേ 2? ഫസ്റ്റിൽ നമ്മൾ പ്രീ വെഡിങ് ഷൂട്ട് ചെയ്തു, ഇത് എൻഗേജ്മെൻറ്റ്. അപ്പോൾ ഇനി ഡേ 3ക്ക് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. നമ്മൾ പള്ളിയിലൊക്കെ ഒരുപാട് വട്ടം വന്ന് നിന്നിട്ടില്ലേ? ഒരുപാട് കല്യാണത്തിനും വന്നിട്ടില്ലേ? ശരിയല്ലേ?
അതെ.
എല്ലാവരുടെയും കല്യാണത്തിന് നമ്മൾ കൂടാൻ വന്നിട്ടുണ്ട്. പക്ഷേ സ്വന്തം എൻഗേജ്മെൻറ്റിന് പള്ളിമുറ്റത്ത് വന്നപ്പോൾ ഈ ഹാളിൻ്റെ ഫ്രണ്ടിൽ കുറേ ക്രൗഡിൻ്റെ മുമ്പിൽ വന്നപ്പോൾ എന്താ തോന്നിയത്?
ആൾക്കാരെല്ലാം നമ്മളെ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്തോണ്ടിരിക്കുന്നത്. മറ്റേതെന്ന് പറഞ്ഞാല് നമ്മള് എന്തോ നമ്മളിങ്ങനെ ഒരാൾ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിരിക്കുന്നവരുടെ ഒരു ഫേസ് ഒന്നും ഫോക്കസ് ചെയ്യാനൊന്നും പറ്റൂല. നമ്മളിങ്ങനെ ഇരുന്ന് ആ ക്യാമറ ഉണ്ടായതുകൊണ്ട് വലിയ ഉപകാരം.
അതെ.
നമ്മൾ ക്യാമറയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജസ്നി
എന്തുകൊണ്ടാ ജസ്റ്റിന് മതിയെന്ന് മതി തീരുമാനിച്ച്?
അത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങളിൽ അത് ഞങ്ങൾക്ക് കുറേ സിമിലാരിറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ആള് ഈ കാണുന്നത് പോലെയൊന്നും അല്ല, ആളിങ്ങനെ ചിരിച്ചോണ്ട്, അങ്ങനല്ല, ചിരിച്ചോണ്ട് നിൽക്കുമെങ്കിലും പല കാര്യങ്ങളും ഭയങ്കര മെച്ചുവറാണ്.
കലും ആണോ?
ആ.
ചിരിക്കുന്നല്ല, ഭയങ്കര സൈലന്റ് ആണല്ലോ, അധികം സംസാരിക്കുന്നതല്ലെന്ന് തോന്നുന്നു.
ഏയ്, അവള് പല ഡിസിഷൻ മേക്കിങ്ങിലും അവൾക്ക് ഭയങ്കര സ്കില്ലാണ്.
ആ, ആണോ?
ഇവള് ചില കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെ തന്നെ സംഭവിക്കുന്നൊക്കെ പറഞ്ഞാൽ ഞാനന്നേരം പറയും ഒന്ന് പോയേന്നൊക്കെ പറയും. പക്ഷെ ലാസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ അന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു, ആ ശരിയാ.
ആ, ഈ ഡിസിഷൻ മേക്കിംഗ് കറക്റ്റ് അല്ലായിരുന്നോ?
ആ, തീർച്ചയായിട്ടും.
ഇപ്പൊ എടുത്ത ഡിസിഷൻ ആ ശരിയല്ലേ?
അതെ അതെ.
പിന്നെ കുട്ടി പറഞ്ഞ രാവിലെ പറഞ്ഞ വളരെ പോയിന്റ് ഉണ്ട്. ഇങ്ങോട്ട് കയറി നിനക്ക് കുട്ടിയെ കാണണ്ടേ. എനിക്ക് സ്ത്രീധനം അങ്ങനെ ചോദിക്കുന്നവരെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞാലും അല്ലെങ്കിൽ മുള്ള മേടിച്ചോണം.
ആ. ആ. ഇല്ല, അത് പിന്നെ എനിക്ക് കുറേ കോൺസെപ്റ്റുകൾ ഉണ്ടായിരുന്നു. കാര്യം നമ്മളും ഇങ്ങനെ ഒരുപാട് ഇപ്പം എനിക്ക് ഫ്രണ്ട്സ് ആയാലും സിസ്റ്റേഴ്സ് ആയാലും ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഈ സ്ത്രീധനത്തിന്റെ പേരിൽ കുറേ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇവളോട് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഓൾറെഡി ഞങ്ങൾ തമ്മിൽ ഡിസ്കസ്, ഞങ്ങൾ ഫസ്റ്റ് കണ്ടപ്പോൾ സംസാരിച്ചത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങളല്ല. ഞങ്ങൾ കുറേ
ഞങ്ങളുടെ ഫാമിലി ഇമ്പോർട്ടൻസ്.
ഞങ്ങൾ ഫാമിലി ഇമ്പോർട്ടൻസ്. ഞാനും ഇവളോട് ആദ്യമേ പറഞ്ഞ കാര്യം പേരൻസിന്റെ കാര്യം, ഇവളും സെയിം കാര്യം ഇങ്ങോട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വണ്ടിയോട് ക്രേസ് ഉണ്ട്.
ആ,
ആ, വണ്ടി ഇവള് നന്നായി ഡ്രൈവ് ചെയ്യും, ഞാനും ഡ്രൈവ് ചെയ്യും.
ഒരു BMW അങ്ങ് ആയിക്കോട്ടെ.
അപ്പം ദൈവം സഹായിക്കുകയാണെങ്കിൽ നമ്മളത് ചെയ്യും, ഇത് നമുക്ക് കിട്ടും.
അതെ.
പിന്നെ അതോടൊപ്പം തന്നെ പെറ്റ്സ്, ഇവള് ഭയങ്കര പെറ്റ് ലവറാണ്.
ആ
അപ്പം ഒരു സഹജീവികളെ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇടുന്നവര് ഉറപ്പായിട്ടും നമ്മളെ മനുഷ്യരെയും ഇഷ്ടപ്പെടുന്ന നമുക്കറിയാം.
ആ അതെ
അപ്പം അതൊക്കെയാണ് ആളെ ചൂസ് ചെയ്യാനുള്ള Main reason.
അതെ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ യൂറോപ്പിലും പുറത്തൊക്കെ പോയാൽ കാണാം, യൂറോപ്പിൽ പ്രത്യേകിച്ച് കണ്ടിട്ടുണ്ട്, ഈ കപ്പിൾസ് പോകുമ്പോൾ എപ്പോഴും എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെ കൈ പിടിച്ച് പോകും. അതെത്ര പബ്ലിക് പ്ലേസിലായാലും എവിടെ ആയാലും കപ്പിൾസ് എപ്പോഴും കൈ പിടിച്ച് തന്നെ പോകുന്നത്, ശരിയല്ലേ? അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ള, ഞാനിപ്പോഴും പുറത്ത് പോയപ്പോൾ കണ്ടിട്ടുള്ള എല്ലാ കപ്പിൾസും ഇങ്ങനെ കൈ പിടിച്ച് പബ്ലിക്കിലേക്ക് പോകുമ്പോൾ അങ്ങനെ നടക്കാറില്ലേ? അതുപോലെ ലൈഫിലെ എന്നും നിങ്ങളിങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ നടക്കുക. ഓക്കെ, വഴക്കുണ്ടാക്കാതെ പിണങ്ങാതെ ഹാപ്പി ആയിട്ട്.
Thank you.
വഴക്കുണ്ടാക്കി അടി തരും.
ആരടിക്കാൻ വരും?
ഞങ്ങൾ രണ്ടും അടിക്കാൻ വരും.
ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
യെസ്.
ഞങ്ങളുടെ ചേച്ചിയെ പൊന്നുപോലെ നോക്കണം.
അല്ല, കരയാതെ കരയല്ലേ?
ഞങ്ങൾ കരയത്തില്ല. ഇല്ല, കരയത്തില്ല.
ഞങ്ങൾ കരയത്തില്ല, കരയത്തില്ല.
ഏ,
ഞങ്ങളെല്ലാം ഹാപ്പിയാ, ഭയങ്കര വൈബാ.
ഇത് കാണണം.
അത് തന്നെ. ഇപ്പം തന്നെ അവരൊരു വഴക്കുണ്ടാക്കിയിട്ടാ വന്നത്. ആ, ഇപ്പം പറഞ്ഞ എന്താണെന്നറിയോ, നമ്മൾ കപ്പിൾ ഫോട്ടോ എടുക്കാൻ പോകുന്നിടത്ത് ഈ രണ്ട് ചീവിടുകളും കൂടെ വന്നത്.
എന്താ നമ്മളെ ഇട്ടതാ. കല്യാണം കഴിയുന്നിടം വരെ നമ്മൾ നോക്കണം.
സിബിൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മുടെ അനിയത്തിമാരല്ലേ. അപ്പൊ ഇയാൾ പറയും, ഓ അനിയത്തിമാരാന്ന് പറഞ്ഞാൽ നമ്മള് ന്യൂലി കപ്പിൾസ് ആകാൻ പോകുന്നവരല്ലേ.
ഇല്ല, ഞങ്ങളുടെ ചേച്ചി അങ്ങനെ അറിയത്തില്ല.
അപ്പം thank you bro, bye. Yes, okay എന്നാ കേട്ടാ, ബൈ.
ബൈ.
ബൈ. നടന്നു, കൈ പിടിച്ചങ്ങ് പോക്കോ. യെസ്, നിങ്ങളും കൈ പിടിച്ചു പോവാണോ? ഗൈസ്, അങ്ങനെ നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും പോകാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ശരിക്കും ഇത് പത്തനാപുരത്തിനടുത്ത് ഇളമണ്ണൂർ എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് പോകാനായിട്ട് റെഡിയാണ്. അപ്പം വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും വരുമ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് സപ്പോർട്ട് ഇപ്പോൾ നമുക്കുണ്ട്. ഒരുപാട് ഫാമിലിയെ നമ്മൾ ഡെയിലി കാണുന്നുണ്ട്. അവരെല്ലാവരും സപ്പോർട്ടുണ്ട്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank you so much.